ഗൈസ്, ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അതും കുഞ്ഞൻ സൈസിലുള്ളൊരു ബ്ലൂടൂത്ത് സ്പീക്കർ. ആദ്യം നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ബോട്ടിന്റെ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു ടൈ മോഡലാണ് ഇത് വരുന്നത്. അത്യാവശ്യം തീരെ ചെറിയ സൈസുമാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല സൗണ്ട് ക്ലാരിറ്റി ഉള്ള ഒരു അടിപൊളി സ്പീക്കർ തന്നെയാണ്. അത്യാവശ്യം ഗിഫ്റ്റ് കൊടുക്കാനും പിന്നെ നമ്മുടെ വീട്ടിലെയൊക്കെ ഉപയോഗങ്ങൾക്കും എല്ലാം അടിപൊളിയായിട്ട് വർക്കാവുന്ന ടൈപ്പ് നല്ല അടിപൊളി ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ തന്നെയാണ്. ആദ്യം നമുക്ക് പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യാം. പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ ബോക്സ് തന്നെ കുഞ്ഞു ബോക്സ് ആണ്. അതിൽ വീണ്ടും അതിലും കുഞ്ഞൊരു സ്പീക്കറാണ് വരുന്നത്. ഇത് കണ്ടോ, ഒരു കയ്യിൽ രണ്ട് വിരലിൽ പിടിക്കാനുള്ളതേ ഉള്ളൂ ഈ സ്പീക്കർ എന്ന് പറയുന്നത്. അത് തീരെ ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ടൈപ്പ് തന്നെ. അതും മെറ്റൽ ബോഡി, താഴെ വീണൊക്കെ ബോഡിയൊക്കെ പൊട്ടിപ്പോകുന്നൊന്നും പേടിയൊന്നും വേണ്ട, മെറ്റൽ ബോഡിയാണ്. പിന്നെ ആവശ്യത്തിന് വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട്. ഒരു കല്ലെടുക്കുന്ന ഈ സൈസിൽ ഒരു കല്ലെടുക്കുന്ന വെയിറ്റ് തന്നെ ഉണ്ട് ഈ ഒരു സ്പീക്കറിന്റെ ഇത് എടുക്കുമ്പോഴും അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതിനടിയിലാണ് സ്വിച്ചിന്റെ കൺട്രോൾ എല്ലാം വന്നേക്കുന്നത്. ഇതിന്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പവർ ഓൺ ഓഫിന്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ വോളിയം കൂട്ടുന്നതും കുറയ്ക്കുന്നതുമായിട്ടുള്ള രണ്ട് സ്വിച്ചുകളും ഉണ്ട്. ഇതിന്റെ മുകളിലായിട്ടാണ് സ്പീക്കറിന്റെ ഔട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫിനിഷ് ഒക്കെ ഉണ്ട്. നല്ല മെറ്റാലിക് പെയിന്റും കാര്യങ്ങളും ഒക്കെയാണ് ഇട്ടേക്കുന്നത്. ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്തൊരു കളറാണ് ഇട്ടേക്കുന്നത്. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. അതേ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനും ഒക്കെ പാകത്തിന് നല്ല ഇതാണ്. വണ്ടിയിലൊക്കെ ഒട്ടിച്ച് വെക്കാനൊക്കെ ആയാലും നല്ല വൃത്തിയുള്ളൊരു അടിപൊളി ലുക്കുള്ളൊരു ഇത് തന്നെയാണ്, സ്പീക്കർ തന്നെയാണ്. പിന്നെ ഇതിന്റെ ചാർജിങ് വരുന്നത് പഴയ മൊബൈലിന്റെ വി എയ്റ്റ് ചാർജർ ഉണ്ടല്ലോ, ആ ടൈപ്പ് കേബിളാണ് ഇതിന് ചാർജിങ് ആയിട്ട് വരുന്നത്. നമ്മുടെ മൊബൈലിലൊക്കെ പഴയ മൊബൈലിന്റെ ഒക്കെ ഇതാണ്. ഇതിന്റെ സൈഡിലായിട്ടാണ് ചാർജിങ്ങിന്റെ ഇതും വരുന്നത്. പിന്നെ ഒരു മെമ്മറി കാർഡിന്റെ ഓപ്ഷൻ കൂടെ ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചെറിയൊരു സ്പീക്കറിൽ ഇത്രയും ഇതെന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്. പിന്നെ ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആകെ ഉള്ളൊരു നമുക്ക് കിട്ടാത്ത പോയൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എസ് ബി ഡ്രൈവിന്റെ പ്രൊവിഷൻ മാത്രം ഇതിലില്ല. അപ്പൊ ഈ ഈ സൈസിൽ അത് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം ഇത്രയും ചെറിയൊരു സ്പീക്കറിൽ ബ്ലൂടൂത്ത് തന്നെ ധാരാളമാണ്. എന്നിട്ട് പോലും മെമ്മറി കാർഡിന്റെ ഓപ്ഷൻ കൂടെ കിട്ടുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഉപയോഗപ്രദമാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് വണ്ടിയിലൊക്കെ ആയാലും ഡാഷിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പം ഇതിന്റെ ലിങ്ക് വേണ്ടുന്നവർ നമുക്ക് ജസ്റ്റ് കമന്റ് ഇട്ടിരുന്നാൽ മതി. ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യും. Okay, thank you.